എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എമ്പുരാൻ സിനിമയെ കുറിച്ചിട്ടാണല്ലോ എവിടെയും ചർച്ച. അപ്പോൾ നമ്മുടെ ഷൈനി മധുസൂദനൻ എന്ന് പറയുന്ന നമ്മുടെ ഷൈനി അമ്മ ഒരു ലൈവ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലൈവിൽ അവർ എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ സുപ്രിയയ്ക്കും പൃഥ്വിക്കൊക്കെ ഇട്ട് നല്ലൊരു താങ്ങൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും അവരെന്താണ് പറയുന്നതെന്ന് നിങ്ങൾ കൂടെ കേൾപ്പിച്ചു തരാം.
ഇപ്പൊ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയതിനോടനുബന്ധിച്ച് വന്നിട്ടുള്ള കോലാഹലങ്ങളും സോഷ്യൽ മീഡിയയിലുള്ള പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മെയിൻ ചാനലുകൾ, അതായത് മെയിൻ മൗദൂദി ചാനലുകൾ മുഴുവൻ ഈ പറയുന്ന എമ്പുരാനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. മാതൃഭൂമി ആയാലും പിന്നെ മനോരമയായാലും അങ്ങനെ വിശേഷപ്പെട്ട മൗദൂദി ചാനലുകളൊക്കെ ഈ പറയുന്ന സിനിമയ്ക്ക് സപ്പോർട്ടീവായിട്ടാണ് അവർ സംസാരിക്കുന്നത്. ചർച്ചയ്ക്ക് ആൾക്കാരെ വിളിക്കുന്നു, ആൾക്കാരെ വന്ന് ചർച്ച ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ആ മെയിൻ അവരുടെ അജണ്ട അല്ലെങ്കിൽ അവർ ആരുടെ പക്ഷത്താണെന്നുള്ളത് അവരുടെ ചർച്ചയിൽ നിന്ന് തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ
അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും മനസ്സിലായിട്ട് പറയാനായിട്ട് ഉദ്ദേശിച്ചൊരു കാര്യമാണ്, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഈ ചാനൽ ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഈ അതിൻ്റെ ആ ഒരു അവതാരകനുണ്ടല്ലോ, ഇപ്പോൾ അവർക്ക്, അതായത് അവർക്ക് എന്താണോ അവരുടെ മനസ്സിൽ ക്ലിയർ ആയിട്ട് അവർ വെച്ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഞാനൊരു ചാനൽ ചർച്ച നടത്തുന്നു, അപ്പോൾ എനിക്ക് ആ ഒരു ചർച്ചയുടെ ആ ഒരു വിഷയത്തെക്കുറിച്ച് എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ശരിയുണ്ടാവും ഇല്ലേ, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ശരിയുണ്ടാവും. അപ്പോൾ ആ ഒരു ചാനൽ ചർച്ചയിൽ വരുന്ന ഓരോ വ്യക്തികളും അവരവർക്കുള്ള അഭിപ്രായങ്ങൾ പറയും. പക്ഷെ അങ്ങനെ പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിലിരിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ ആരാണോ ആ ഒരു ചാനൽ ചർച്ചയിൽ സംസാരിക്കുന്നത് അവരെ മുന്നോട്ട് സംസാരിക്കാൻ അനുവദിക്കുകയും, ഞാൻ പറയുന്ന മനസ്സിലാവുന്നില്ലേ, അവരെ മുന്നോട്ട് സംസാരിക്കാൻ അനുവദിക്കുകയും അല്ലാതെ ഉള്ളവരെ സംസാരിക്കാനായിട്ട് അവർ ഘോര ഘോരം കിടന്ന് വിളിക്കുന്നു, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാനൊന്നു പറയട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ അവതാരകൻ ഇരുന്നുകൊണ്ട് പറയും, ആരുടെയും പേരൊന്നും ഞാൻ പറയുന്നില്ല, മിക്ക ആളുകളും അത് തന്നെ. ആ അവതാരകൻ ഇരുന്നുകൊണ്ട് പറയും, ആ നിനക്ക് വരാം വരാം, നിങ്ങൾക്ക് വരാം, അതിലേക്ക് വരാം, ഞാൻ ഇനി അടുത്തത് നിങ്ങളെയാണ് വിളിക്കുന്നത്, ആദ്യം ഇദ്ദേഹം പറയാനുള്ളത് പറയട്ടെ എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് ഇപ്പോൾ ഓരോരുത്തരെ സേഫ് ആക്കി വെക്കുന്ന ഒരു പരിപാടിയുണ്ട് ഈ ചാനൽ ചർച്ചകളിലൊക്കെ. എങ്കിൽ പിന്നെ എന്തിനാണ് ചാനൽ ചർച്ചകൾ നടത്തുന്നത്? ഇപ്പോൾ ഈ ഒരു അവതാരകന് എന്താണ് ശരിയെന്ന് തോന്നുന്നത് അത് ജനങ്ങളോടങ്ങ് പറഞ്ഞാൽ പോരെയോ? അപ്പോൾ നിങ്ങൾ എന്താണ് ഈ ചാനൽ ചർച്ച എന്ന് പറഞ്ഞ് നിങ്ങൾ വയ്ക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ ശരികൾ മറ്റുള്ള ആ ഇരിക്കുന്ന ഒരു 5 പേരിരിക്കുന്ന ഒരു ചാനൽ ചർച്ചയാണെങ്കിൽ ഈ പറയുന്ന അവതാരകന്റെ മനസ്സിലുള്ള കാര്യം അതിൽ ആരാണോ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് അവർക്ക് സംസാരിക്കാൻ കൂടുതൽ സ്പേസ് കൊടുക്കും. അല്ലാതെ ഉള്ളൊരു തൊണ്ട പൊട്ടുന്ന കണക്ക് ഘോര ഘോരം കിടന്ന് വിളിച്ച് പറഞ്ഞാലും അവരെ ശബ്ദിക്കാൻ സമ്മതിക്കത്തില്ല. നിങ്ങൾക്ക് വരാം, നിങ്ങളിലേക്ക് വരാം, നിങ്ങളെ അനുവദിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ തടഞ്ഞു വെക്കുന്ന ഒരു രീതിയുണ്ട്. മിക്ക മെയിൻ ചാനലുകളിലുമുള്ള സംഭവം തന്നെയാണത്. അതിൽ ഒരു തെറ്റും പറയാനില്ല, സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇവർ പറഞ്ഞു വന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ചാനൽ ചർച്ച എന്നൊരു വാക്ക് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കിത് അപ്പം തന്നെ എൻ്റെ തലച്ചോറിൽ കയറി വന്നു. കുറേ നാളായിട്ട് ഇത് പറയണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നൊരു സംഭവമാണത്. അത് ഇന്നാരെന്നൊന്നുമില്ല, ഒട്ടുമിക്ക ചാനൽ ചർച്ചകളിൽ നടക്കുന്നത് അത് തന്നെയാണ്. അവർക്ക് താല്പര്യം ഉള്ള ആരാണോ സംസാരിക്കുന്നത് അവരെ കൂടുതലായിട്ട് സംസാരിക്കാൻ സമ്മതിക്കും. അവർക്ക് താല്പര്യമുള്ള എന്നുള്ളത് മാത്രമല്ല, അവരുടെ മനസ്സിലുള്ള ശരി ഏതാണോ അത് ആരാണോ പറയുന്നത് അവരെ കൂടുതൽ സംസാരിക്കാനായിട്ട് സമ്മതിച്ചിട്ട് ബാക്കിയുള്ളവരെ വെറും മണ്ടന്മാരാക്കി അവിടെ ഇരുത്തുന്ന, അടിച്ചൊതുക്കി ഇരുത്തുന്ന ഒരു പരിപാടിയുണ്ട്. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ചാനൽ ചർച്ചകളൊക്കെ? എല്ലാവർക്കും സംസാരിക്കാനുള്ള അവസരം കൊടുക്കണം. ഓക്കെ, അത് കൊടുക്കും. പക്ഷേ കൂടുതലായിട്ട് ഒരാൾ സംസാരിച്ച് അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുഴുവിപ്പിക്കാൻ സമ്മതിക്കൂല. അതിനാമിച്ച് ഇവര് മനസ്സിലിരിക്കുന്നത് ആരാണോ പറയുന്നത് അവർക്ക് ചാൻസ് കൊടുക്കുന്ന ഒരു പരിപാടി, അത്രയേ ഉള്ളൂ. അയ്യോ, നമ്മൾ ഇവര് പറയുന്നതാണ് കേൾക്കാനായിട്ട് വന്നത്, എന്നിട്ട് നമ്മൾ വിഷയം മാറിപ്പോയി.
ഇവർ പറയുന്ന, ഇവരെല്ലാവരും ചർച്ച തുടങ്ങുമ്പോൾ ഈ പറയുന്ന ഇവരെല്ലാവരും പറയുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സിനിമയെ സിനിമയായി കണ്ടാ പോരെ? ഇതാണ് എല്ലാവരുടെയും ചോദ്യം. സിനിമയെ സിനിമയായിട്ട് കണ്ടാ പോരെ? സിനിമ മനുഷ്യനെ ബാധിക്കില്ലേ? ബാധിക്കൂ, ബാധിക്കില്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വരുന്ന മെയിൻ പിന്നെ ചർച്ചകൾ. പിന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ
ബാധിക്കില്ലെന്നൊന്നും പറയാൻ പറ്റൂല. ബാധിക്കുന്നും പറയാം, ബാധിക്കില്ലെന്നും പറയാം. പകുതിയാണ്, ഈക്വലാണ് ഈ ഒരു കാര്യത്തിൽ. ബാധിക്കാം, ബാധിക്കാതിരിക്കാം. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ, വയലൻസ് വന്ന സമയത്ത് പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു വയലൻസ്, അതായത് ആ ഒരു സമയത്തായിരുന്നു നമ്മുടെ അഫാൻ്റെയൊക്കെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നത്. അഫാൻ്റെത് മാത്രമല്ല, ആ ഒരു സമയത്ത് ഒരുപാട് കുട്ടികൾ ലഹരികൾ ഉപയോഗിച്ചിട്ട് ഈ തല പറങ്ങേണ്ടി പോലെ തല്ലിപ്പൊട്ടിക്കുന്ന ഒരു സ്വഭാവം കാണിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സമയത്തൊക്കെ. അപ്പോൾ അത് കാരണം ഉപയോഗപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് ലഹരി മാഫിയകളെ പിടികൂടാൻ നമ്മുടെ കേരള പോലീസിന് സാധിച്ചു. അവർ മുൻകൈയെടുത്ത് അതിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വയലൻസ് വന്ന സമയത്ത് അത് OTT എന്താണ് OTT നിർത്തലാക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടു. അതേപോലെ തന്നെ TV-യിൽ അത് സംപ്രേഷണം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെയൊക്കെ ഒരു തീരുമാനത്തിലെത്തി എന്നൊക്കെയുള്ളത്. അങ്ങനെ സിനിമ ആരെയും സ്വാധീനിക്കുന്നില്ല എങ്കിൽ പിന്നെ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് പോവേണ്ട ആവശ്യമില്ലല്ലോ. ചെറിയ കുട്ടികളുടെ മനസ്സിൽ എല്ലായിടത്തും സ്ഥാനം ഉണ്ടാവും. അത് സിനിമയായാലും മദ്യമായാലും ലഹരി ആണേലും ഇനി മറ്റ് ബാക്കി വൃത്തികെട്ട കാര്യങ്ങളായാലും ഏതും കൊച്ചു കുട്ടികളുടെ മനസ്സിൽ പെട്ടെന്ന് പതിയും. അതിൽ ഒരു തർക്കവും ഇല്ല. അവർ എല്ലാ രീതിയിലും അവരുടെ മൈൻഡ് സഞ്ചരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കിക്കേണ്ട.
ഇറങ്ങിയപ്പോൾ ഈ സിനിമയോട് എല്ലാവർക്കും, അതായത് ഈ ഞാൻ എല്ലാവരും എന്ന് ഉദ്ദേശിച്ചത് ഇവിടുത്തെ ഹിന്ദുത്വമായി ചിന്തിക്കുന്ന, ഹിന്ദുത്വപരമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആ ഒരുപാട് മനുഷ്യരെല്ലാവരും അവര് ഈ പറയുന്ന സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ സിനിമയുടെ റിവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ സിനിമയെ കണ്ട അഭിപ്രായങ്ങൾ അറിഞ്ഞപ്പോൾ, എല്ലാവരും കണ്ടു കഴിഞ്ഞപ്പോൾ അഭിപ്രായം പറയുന്നത്. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരുപറ്റം മനുഷ്യര്, അവരാർക്കും ഒരു ദ്രോഹത്തിനും പോകാത്ത ആൾക്കാരാണ്. അവര് ഒന്നായിട്ട് ഒരു ചോദ്യം ചോദിച്ചു. ഹിന്ദു ഒന്നായിട്ടൊരു ചോദ്യം ചോദിച്ചു. അതായത് ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഗോദ്ര സംഭവം കാണിക്കുന്നുണ്ട്. ഗോദ്ര സംഭവം ഇനിയിപ്പോ എന്താണെന്നുള്ളത് ഞാൻ ആരോടും വിശദീകരിക്കേണ്ട കാര്യമില്ല. അതിന്റെ എല്ലാ തരത്തിലുള്ള A to Z വരെയുള്ള എല്ലാ കാര്യങ്ങളും, എപ്പോ സംഭവിച്ചു, എങ്ങനെ സംഭവിച്ചു, ആര് ചെയ്തു, എന്തിനു ചെയ്തു, എങ്ങനെ ചെയ്തു, എല്ലാ കാര്യങ്ങൾക്കുള്ള ഉത്തരം സോഷ്യൽ മീഡിയയിൽ വളരെ കൃത്യമായിട്ട് ഈ ഒരു സിനിമ കാരണം കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. അപ്പൊ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കണ്ടതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ തലമുറ
അവിടെ തെറ്റാണ്. അവിടെ നിങ്ങൾ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു എമ്പുരാൻ സിനിമ വന്നതുകൊണ്ട് മാത്രമല്ല, ഇതിനു മുമ്പ് വളരെ പണ്ട് തൊട്ടേ ഉള്ള ആ ഒരു സംഭവം നടന്ന ഇതൊക്കെ നമ്മൾ ഗൂഗിളിലോ യൂട്യൂബിലോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതൊക്കെ അതിൽ തന്നെ ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷേ അത് പൊടിത്തട്ടി എടുക്കാനുള്ള ഒരു കാരണമായത് ഇപ്പോൾ എമ്പുരാൻ സിനിമ തന്നെയാണ്, അല്ലേ?
കഴിഞ്ഞ തലമുറയും എന്നെ പോലെ പ്രായമായവരും എല്ലാവരും ഈ ഗോദ്ര സംഭവം എന്താണ്, ഈ കലാപത്തിന്റെ പുറകിൽ ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഞാനത് വിശദീകരിക്കുന്നു. അപ്പൊ ഈ ഗോദ്ര സംഭവം ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഈ ഗോദ്ര സംഭവം കാണിക്കുന്നത് അത് ഹിന്ദുക്കള് പിന്നെ എന്താ പറയാ, വളരെ അങ്ങേയറ്റത്തെ തീവ്രവാദികളായിട്ട് ഹിന്ദുക്കള് അങ്ങനെ ഒരു സംഭവം പടച്ചു വിട്ടിട്ട് ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ആ ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കിയിട്ട് അധികാരം പിടിച്ചു വാങ്ങാനുള്ള ഒരു അവസരമായിട്ടാണ് ആ ട്രെയിനിൽ തീയിടൽ സംഭവിപ്പിച്ചതെന്നുള്ള രീതിയിലാണ് ഈ പടത്തിനെ വളച്ചൊടിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ സംഗതിയിൽ ഈ ഗോദ്ര സംഭവം ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഇപ്പം ഗൂഗിൾ അടിച്ച് നോക്കുമ്പോൾ, ഞാൻ ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയിട്ട് വിവാദങ്ങൾ വന്നപ്പോഴാണ് ഞാൻ ഗൂഗിൾ അടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് കാണുന്നത് 10-59 പേര് മരിച്ചതും അവര് വെറും സന്യാസികളായിരുന്ന കർഷകരായിരുന്ന മനുഷ്യര്, സന്യാസികളായിരുന്ന മനുഷ്യര്, അങ്ങനെയുള്ള മനുഷ്യര് ഇതിനകത്ത് 59 പേരാണ് മരണപ്പെട്ടതെന്നും ഈ മരണപ്പെട്ടവരിൽ 10-20 കുട്ടികളായിരുന്നു, കുഞ്ഞു മക്കളായിരുന്നു എന്നുള്ളതും 17 ദിവസം പോലും പ്രായമാവാത്ത, ഭൂമിയിൽ നമ്മുടെ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് 17 ദിവസം പോലും പ്രായമാവാത്ത കൊച്ചു കുഞ്ഞടക്കം വെന്തു മരിച്ചു എന്ന് കേട്ടപ്പോൾ ചങ്കിനകത്ത്, അതായത് നമുക്ക് ഒരു മനുഷ്യനായവർക്ക്, മൂക്ക് കീഴ്പ്പെട്ടുള്ള ഒരു മനുഷ്യനായവർക്ക് ചങ്ക് കത്തിപ്പോകുന്ന ഒരു ന്യൂസ് ആയിരുന്നു അത്. അപ്പൊ ആ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന്റെ പുറകിൽ ആരായിരുന്നു, ആരാണ് അതിന് പിന്നെ പ്ലാൻ ചെയ്തത്, അതിന് ആരൊക്കെ ശിക്ഷിക്കപ്പെട്ടു എന്നുള്ള കൃത്യമായ കാര്യങ്ങൾ നമ്മൾ എല്ലാവരും കേട്ടതാണ്. അങ്ങനെയുള്ള ഒരു കാര്യം ഇതിനു മുമ്പ് നടന്നിട്ട് ഇത്ര വ്യക്തമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ഇത്ര വ്യക്തമായിട്ട് അത് സംഭവിച്ച കാര്യങ്ങളും കഥകളും അവിടെ ഒരു ഭാഗത്ത് ഉണ്ടായി എന്നിരിക്കെ അതിന്റെ സത്യാവസ്ഥകൾ മറച്ചുകൊണ്ട് ഞാൻ ഈ എമ്പുരാന്റെ സിനിമാ പ്രവർത്തകരോട് ഞാൻ ചോദിക്കുന്നത്, ഇതിന്റെ സത്യാവസ്ഥ മറച്ചു വെച്ചുകൊണ്ട് ഇതൊരു ഹിന്ദുത്വ തീവ്രവാദികൾ ചെയ്ത, അവർ അധികാരം പിടിച്ചടക്കാൻ വേണ്ടി ചെയ്ത ഒരു സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ഇവർക്ക് എങ്ങനെ ധൈര്യം വന്നു? എന്തിനാണ് ഇവർ, എന്ത് അജണ്ടയോട് കൂടിയിട്ടാണ് ഇവർ നടപ്പാക്കിയത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എല്ലാവരും പറയുന്നുണ്ട് സിനിമയെ സിനിമയായി കണ്ടാൽ പോരെയെന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുന്നു. സിനിമാക്കാരൻ, ഇത് പടച്ചുണ്ടാക്കിയ സിനിമാക്കാരനോടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ സംഭവം സത്യസന്ധമായി ഈ സംഭവം നിങ്ങൾക്ക് കാണിച്ചാൽ എന്തായിരുന്നു പ്രശ്നം? നമ്മൾ സിനിമയെ സിനിമയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ
അത് പറയുന്നത് കറക്റ്റ് കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റ് കാര്യമായിട്ട് ചെയ്യാമായിരുന്നു. ചെയ്തെന്നും പറഞ്ഞും ആരും ആരെയും കുറ്റം പറയില്ലായിരുന്നു. കാരണം നമ്മൾ ഒരു വടക്കൻ പാട്ടാണെങ്കിലും ഒരു ചിത്രം ചെയ്യുമ്പോഴത്തേക്ക് ചെറിയതൊക്കെ പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയും തിരിഞ്ഞും ഒക്കെ വരും. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അതിൻ്റെ റിയാലിറ്റി പറഞ്ഞ് ചെയ്യാമായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൽ പിന്നെ ഇവർ പറയുന്നത് പോലെ ശരിയാണ്, 10-60 69 പേരുടെ ജീവൻ ആ ട്രെയിനിൽ പൊലിഞ്ഞു എന്നുള്ളത് വാസ്തവം തന്നെയാണ്.
ട്രെയിൻ വെറുതെ കത്തിപ്പോയതൊന്നുമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുന്ന ആളുകളും ഉണ്ട്. അത് കറക്റ്റായിട്ടുള്ള കാര്യമല്ല. നമ്മൾ ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും എവിടെ നോക്കിയാലും നമുക്കതിൻ്റെ കറക്റ്റ് സംഭവം നമുക്കറിയാൻ പറ്റും. അപ്പം അതിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു പോകുന്നില്ല. പക്ഷെ അതിനുശേഷം സംഭവിച്ചതും വലിയ കാര്യങ്ങൾ തന്നെയാണ്. അതിനുശേഷം സംഭവിച്ചതും വളരെ നല്ല കാര്യങ്ങളൊന്നും പറഞ്ഞ് അവാർഡ് കൊടുക്കാനോ പതക്കം കൊടുക്കാനോ ഒന്നും പറ്റില്ല. തെറ്റ് ചെയ്തവനെ ഞാൻ പറയുന്നത് അപ്പോഴും ഇപ്പോഴും പറയുന്നത് ഒരു കാര്യമാണ്. ട്രെയിനിനകത്ത് കിടന്ന തീർത്ഥാടകരെ നിഷ്കരുണം പെട്രോൾ ഒഴിച്ച് അകത്ത് പൂട്ടിട്ട് കത്തിച്ച ആ ഒരു സംഭവത്തോട് നമുക്ക് ഒരിക്കലും നീതി പറയാൻ പറ്റില്ല, ഒരിക്കലും നമുക്ക് മാപ്പ് കൊടുക്കാനും പറ്റില്ല. പക്ഷെ അതിന് പകരമായിട്ട് ചെയ്തത് എന്താണ്? എത്രയോ പാവപ്പെട്ട ആളുകളെ വെട്ടിക്കൊല്ലുകയും ഗർഭിണിയെ കൊല്ലുകയും ശൂലം കൊണ്ട് വയറ്റിലുള്ള ഭ്രൂണത്തെ എടുത്ത് കുത്തിക്കൊല്ലുകയും അതൊക്കെ ചെയ്തത് നല്ലതാണോ? അതും ഒരിക്കലും നല്ലതല്ല. അതൊക്കെ വളരെ മോശം പ്രവൃത്തിയാണ്. കാരണം തെറ്റ് ചെയ്തവർ പോയി, നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു. ആ തെറ്റ് ചെയ്ത ആളുകളെ പിടിച്ച് അതുപോലെ ചെയ്യാമായിരുന്നല്ലോ, അങ്ങനെ ചെയ്യണമായിരുന്നു. എങ്കിൽ നമ്മൾ ഒരിക്കലും കുറ്റം പറയത്തില്ല. ആരാണോ തെറ്റ് ചെയ്തത് അവരെ കണ്ടെത്തി അവരെ അതുപോലെ ചെയ്യൂ. നിങ്ങൾ പച്ചയ്ക്ക് അവരെ കത്തിക്കൂ പെട്രോൾ ഒഴിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ പച്ചയ്ക്ക് അവരെ കൊന്നു കളഞ്ഞേക്കൂ. പക്ഷെ അതിലൊന്നും നമ്മളൊരു തെറ്റും പറയത്തില്ല. പക്ഷേ അതിനുശേഷം ഒന്നും അറിയാതെയുള്ള ഒരു കൂട്ടം പാവപ്പെട്ട മനുഷ്യരെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു കശാപ്പ് ചെയ്തതെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്തതോടുകൂടി നിങ്ങളും അവരും തമ്മിൽ എന്താ വ്യത്യാസം? നിങ്ങളും അവരും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാതായി തീർന്നു അല്ലേ? അപ്പോൾ എന്തായാലും എമ്പുരാൻ സിനിമയിൽ തർക്കിക്കാനുണ്ടായ ഒരു കാര്യമെന്ന് വെച്ചാൽ ആ റിയലായിട്ടുള്ള കാര്യം റിയലായിട്ട് പറയണം. അല്ലാതെ ഒരു സിനിമ ചെയ്തിട്ട് എന്താണ്?
ഇറങ്ങുന്ന എല്ലാ സിനിമകളും ഒരു കൂട്ടരെ സപ്പോർട്ട് ചെയ്യണമെന്നോ ഒരു കൂട്ടരെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നോ നമുക്ക് അങ്ങനെ യാതൊരു പരാതികളുമില്ല. കാരണം ചുരുളി പോലുള്ള പച്ചത്തെറി മാത്രം പറയുന്ന, അതായത് നാക്ക് വളച്ചു കഴിഞ്ഞാൽ പച്ചത്തെറി മാത്രം വിളിക്കുന്ന ചുരുളി എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയതാണ്. നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് ഒരുപാട് കാലം അത് പറഞ്ഞതാണ്. അതുപോലെ ചുരുളി അതിനേക്കാളും വൃത്തികെട്ട രീതിയിലുള്ള പല സിനിമകളും, ഒരു മനുഷ്യൻ കേൾക്കാൻ അറയ്ക്കുന്ന, കാണാൻ അറയ്ക്കുന്ന പല രീതിയിലുള്ള സിനിമകളും നമ്മുടെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ അതിന്റേതായ രീതിയിൽ പ്രതിരോധവും സംഭവിച്ചിട്ടുണ്ട്.
കറക്റ്റ്.
അപ്പൊ സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ സിനിമ ഇത് ഡയറക്ട് ചെയ്ത ആൾക്കാരുടെ മനസ്സിൽ യാതൊരു തരത്തിലുള്ള അജണ്ടകളും ഇല്ലായിരുന്നെങ്കിൽ ഒരു കൂട്ടരെ, ഇത് ചെയ്ത ഒരു കൂട്ടരെ, ഒരുപറ്റം ജിഹാദികളാണ് ഇത് തീയിട്ടതെന്നും ആ ജിഹാദികൾക്ക് ശിക്ഷ ലഭിച്ചിട്ടും ആ ജിഹാദികൾ ഇന്ന് പിന്നെ അതിന് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞിട്ടും ചില അനുഭവിക്കുന്നവരുണ്ടായിട്ടും ഈ ജിഹാദികളെ വെള്ള പിന്നെ പൂശാനായിട്ട് ഈ രായപ്പൻ നോക്കേണ്ട കാര്യം എന്താണെന്നാണ് എനിക്ക് പിടികിട്ടാത്ത ചോദ്യം. ഞാൻ അതാണ് ചോദിക്കുന്നത്. ഞാൻ രാഷ്ട്രീയക്കാരിയായിട്ടോ അല്ലെങ്കിൽ പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗമായിട്ടോ ഒന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. എന്നെ ഒരു സാധാരണ വീട്ടമ്മ ചോദിക്കുന്ന ഒരു ചോദ്യം, അറിവില്ലായ്മ, എന്റെ അറിവില്ലായ്മ എന്ന് വിചാരിച്ചാൽ മതി. എന്തിനാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കൊക്കെ, ഈ പറയുന്ന സിനിമയിൽ അഭിനയിച്ചവന്മാർക്കും ഈ പറയുന്ന സ്വന്തം രാഷ്ട്രീയം ഒളിച്ചു കടത്താൻ ശ്രമിച്ച രായപ്പനോടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സിനിമയിലെ കഥ അങ്ങനെ ഗോത്ര സംഭവം അവതരിപ്പിക്കണമായിരുന്നു, ആരും നിങ്ങളെ കൈപിടിച്ചിട്ടില്ല. ഗോത്ര സംഭവം അവതരിപ്പിക്കാം, ഈ ഭൂമിയിൽ നടക്കുന്ന സർവമാന കാര്യങ്ങളും കഴിഞ്ഞ ചരിത്രങ്ങളായാലും എന്ത് സംഭവങ്ങളായാലും നിങ്ങൾക്ക് അവതരിപ്പിക്കാം. അതൊക്കെ അവരവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം തന്നെയാണ്, ഒരു എതിരുമില്ലാതെ ഞാൻ പറയുന്നു. പക്ഷേ ഒരു സംഭവം നടന്നാൽ ആ സംഭവം അത് അതുപോലെ അതിന്റെ സത്യാവസ്ഥയോട് കൂടിയിട്ട് അവതരിപ്പിച്ചാൽ പോരെ രായപ്പ? അല്ലെങ്കിൽ ആ സംഭവത്തിനെ വളച്ചൊടിച്ചിട്ട് അത് ചെയ്തവന്മാരെ വെള്ള പൂശിയിട്ട് ഇത്രയും പുട്ടിയിട്ട് മേക്കി വെളുപ്പിച്ചിട്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് കാണിക്കാൻ രായപ്പന് എത്ര കിട്ടിയിട്ടാണ് രായപ്പൻ ചെയ്യുന്നത്? അവിടെയാണ് സംശയം.
ആരോടും ഒരു തരത്തിലുള്ള വെല്ലുവിളികൾക്കും പോവാതെ,
ഇത് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിത് പറയുമ്പോഴത്തേക്ക് എന്നെ ആളുകൾ ചാണകത്തലച്ചി, ചാണകം, സംഗി, സംഗിണി, കുങ്കിണി എന്നൊക്കെ ആക്കും. ഞാനിതൊന്നുമല്ല, എനിക്ക് അതിൻ്റെ ആവശ്യവുമില്ല. പിന്നെ വോട്ടിടുന്ന സമയത്ത് വോട്ട് നമുക്ക് അപ്പോൾ നമുക്ക് ആരൊക്കെ കൊടുക്കണോ അത് കൊടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളൊരു പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ആളല്ല, നമുക്ക് അതിനിട്ട് നേരമില്ല. എൻ്റെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ പോലും എനിക്ക് സമയം തികയുന്നില്ല, പിന്നെ ആ പാർട്ടി. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഏത് സംഭവം വേണമെങ്കിലും എടുത്ത് സിനിമയാക്കാനുള്ള അവകാശം അവരവർക്കുണ്ട്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യം തന്നെയാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യം. ഇവിടെ അഭിപ്രായം പറയാം, നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് മാന്യമായ എല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തരുന്നൊരു രാജ്യം തന്നെയാണ് നമ്മുടെ ഈ മഹാരാജ്യം എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു റിയലായിട്ടുള്ളൊരു സംഭവം നമ്മൾ എടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നതിൻ്റെ പേരിലാണ് നിങ്ങളിത് വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. അപ്പോൾ പിന്നെ അതിന് നേരെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അത് നിങ്ങൾ കുറച്ച് ശ്രമിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിൽ കേൾക്കാനായിട്ട് ഇടവരില്ലായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പറയുന്ന പല കാര്യങ്ങളും കറക്റ്റാണ് ഈ ഒരു വിഷയത്തിൽ, എല്ലാ വിഷയത്തിലുമല്ല. പക്ഷേ എന്നാലും ഇവർ ഒരു സംഘിണി ആയതുകൊണ്ടാണ് ഇവർ പറയുന്നത് ആരും ഉൾക്കൊള്ളാത്തത്, സത്യം പറയുകയാണെങ്കിൽ. കാരണം ഇവരെപ്പോഴും പാർട്ടിപരമായിട്ട് മതപരമായിട്ട് അങ്ങനെ മാത്രം സംസാരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയൂടെ കേൾക്കാം.
ഒരു തരത്തിലും ആരെയും ദ്രോഹിക്കാതെ ഒരു ഭാഗത്ത് ഒതുങ്ങി കൂടിയിട്ട് മരണമാണെങ്കിൽ മരണം, ജാതി മാറ്റമാണെങ്കിൽ ജാതി മാറ്റം, അക്രമമാണെങ്കിൽ അക്രമം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വഴിപ്പെട്ടിട്ട് അടിമകളെ പോലെ ജീവിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ ഈ പറയുന്ന ഹിന്ദു സമൂഹം. ആ ഹിന്ദു സമൂഹം ആരോടും മെക്കിട്ട് കയറാൻ പോവാനോ ആരുടെയും തട്ടിപ്പറിക്കാനോ ആരെയും കൊലയ്ക്ക് കൊടുക്കാനോ പോവാതെ സ്വന്തം കാര്യം നോക്കിയിട്ട് ജീവിക്കുന്ന ഈ പാവം ഹിന്ദുക്കളെ എന്തിന്റെ പേരിലാണ് ഈ ഹിന്ദുക്കളെ ആക്രമിച്ച് കൊന്ന ഈ 19
അത് കള്ളമാണ്. അതെങ്ങനെ ശരിയാവുന്നത്? ഹിന്ദു സമൂഹം പിന്നെ ഇങ്ങ് പച്ച പാവമല്ലേ? എല്ലാ സമൂഹത്തിലും ഉണ്ട് കുഴപ്പങ്ങൾ, എല്ലാ സമൂഹവും ഉണ്ട്. നിങ്ങൾ എന്താ പത്രം ഒന്ന് വായിക്കില്ലേ തള്ളേ? നിങ്ങൾ ആദ്യം ഒന്ന് പത്രം ഒന്ന് വായിക്ക്. അല്ലെങ്കിൽ നിങ്ങൾ കയ്യിൽ മൊബൈൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. ഈ ലൈവ് ഇടാൻ മാത്രം മൊബൈൽ കയറ്റി വെക്കാതെ അല്ലാതെയുള്ള സമയത്ത് ഈ മൊബൈലിലെ ന്യൂസുകളൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോഴറിയാം ഹിന്ദുക്കൾ പാവമാണോ പച്ച പാവമാണോ, അമ്മിഞ്ഞ കൊടുത്താൽ പോലും കുടിക്കാൻ അറിയില്ലാത്ത ആളുകളാണോ ഹിന്ദുക്കളെന്നുള്ള. ഹിന്ദുക്കൾ മാത്രമല്ല, എല്ലാ വർഗത്തിലും ഉണ്ട് കുഴപ്പക്കാർ. ചെന്താമര ഒരു കുടുംബത്തിലുള്ള എത്ര പേരെ കൊന്നു? ചെന്താമര എന്ത് ജാതിയായിരുന്നു? മുസ്ലിം ആയിരുന്നോ ക്രിസ്ത്യാനി ആയിരുന്നോ ചെന്താമര? അതുപോലെ അഫാൻ ഹിന്ദു ആയിരുന്നോ ക്രിസ്ത്യാനി ആയിരുന്നോ? അല്ലല്ലോ. ഇതുപോലെ പറഞ്ഞു വരുമ്പോൾ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളിലും ഉണ്ട് നല്ലതും കെട്ടതുമായിട്ടുള്ള ആളുകൾ. അത് ഹിന്ദുക്കൾ പച്ചപ്പാവോണേ, ഹിന്ദുക്കൾ വെറും പാവങ്ങളായ ഹിന്ദുക്കൾ അങ്ങനെ പറയരുത്. അതൊരിക്കലും ശരിയല്ല കാര്യമല്ല. എല്ലാത്തിലും ഉണ്ട് കുഴപ്പക്കാര്.
59 പേര് തീയിട്ട് കൊന്ന, ഈ തീയിട്ട് കൊന്നിട്ടുള്ള ഈ കഥ അത് അങ്ങനെയല്ല വന്നത്. അപ്പുറത്തുള്ളവന്മാരാണ് ഭയങ്കര മഹാന്മാരിൽ മഹോന്നതൻ എന്ന് വരുത്തി തീർത്ത രായപ്പന് എന്ത് കിട്ടിയിട്ടാണ് രായപ്പൻ ഈ കളി കളിച്ചത്? അതാണ് ഞാൻ ചോദിച്ചത്. അല്ലെങ്കിൽ രായപ്പന്റെ സിനിമ പിടിക്കാനുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊന്നും ഒരാളും ഇവിടെ ചോദ്യം ചെയ്യാൻ വരുന്നില്ല. നിങ്ങൾക്ക് സിനിമ പിടിക്കോ തലകുത്തി മറിയോ എന്തോ വേണമെങ്കിലും ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല, ഒരാൾക്കും എതിർപ്പില്ല. ഈ ചാനൽ ഈ പറയുന്ന ചാനലുകളിലെ പിന്നെ നീണ്ടു നിവർന്നിരുന്ന എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് പിന്നെ ചർച്ചകൾ നടത്തുന്ന ഗംഭീരന്മാരായ പിന്നെ ചാനൽ അവതാരകന്മാരോട് കൂടിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഈ സിനിമ സിനിമയായിട്ട് തന്നെ കാണുന്നു. ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. വർമ്മ സാറേ എന്ന് ചോദിച്ചിട്ട് ലൂസിഫറിൽ പറയുന്നുണ്ടല്ലോ, ആ ലൂസിഫർ സിനിമ നമ്മൾ എല്ലാവരും നെഞ്ചോടെത്തിയ സിനിമയാണ്, എല്ലാവർക്കും അത് വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്, എന്തോ ആവട്ടെ എന്താണെങ്കിലും. പക്ഷേ അതിന്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത് എമ്പുരാൻ എടുക്കുമ്പോൾ ഈ എമ്പുരാനിലെ ഒളിച്ചു കടത്തിയ രാഷ്ട്രീയം, ഒളിച്ചു കടത്തിയ അജണ്ട, ഒളിച്ചു കടത്തിയ വെള്ളപൂശല്, ഒരു പറ്റം ജിഹാദികളെ 19 പേരെ ഒരു കാരണവുമില്ലാതെ വഴക്കുണ്ടാക്കി ഇല ചവിട്ടി വഴക്കുണ്ടാക്കിയിട്ട് ചുട്ടുകൊന്ന ജിഹാദികളെ വെളുപ്പിക്കാൻ രായപ്പൻ എന്തിനാണ്, ആരുടെ കയ്യിൽ അച്ചാരം വാങ്ങിയിട്ട് രായപ്പ ഈ പണി ചെയ്തത് എന്നാണ് രായപ്പനോടുള്ള ചോദ്യം. രായപ്പനും ഒരു മോളുണ്ടല്ലോ അല്ലേ? എങ്ങനെ എന്ത് രീതിയിലാണെങ്കിലും ഏത് കൊമ്പത്തിരിക്കുന്നവരാണെങ്കിലും ശരി, രായപ്പനും ഒരു മോളുണ്ടല്ലോ. അപ്പൊ നിനക്ക് മക്കളുണ്ടാവാത്തതിന്റെ ദണ്ണം നിനക്ക് നന്നായിട്ട് അറിയുന്നതാണ് അല്ലേ? പാർട്ടി മാറ്റി വെക്കേ, പാർട്ടി മാറ്റി വെച്ചിട്ട് നിന്റെ മനസ്സിനകത്ത് രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് നീ ചിന്തിക്കുക, നിനക്കൊരു മോളുണ്ട്, ഈ മോളും നിന്റെ ചേട്ടന് രണ്ട് മക്കളുണ്ട് നിന്റെ കുടുംബത്ത്. അങ്ങനെ എന്റെ അറിവിൽ നിങ്ങൾക്ക് 3 മക്കളുണ്ടായിട്ടുണ്ട് ആ കുടുംബത്തിൽ, പേരക്കുട്ടികൾ അല്ലേ? ആ പെൺമക്കൾ, നിനക്കൊരു മകളാണ് ജനിച്ചത്. ഈ 59 പേര് ഈ ഗോത്ര സംഭവത്തിൽ 59 പേര് വെന്തു മരിച്ചപ്പോൾ അത് പുറത്തുനിന്ന് ആ ട്രെയിനിന്റെ പിന്നെ ഡോർ അടച്ചു പറയുന്നത്. അപ്പൊ ആ പാവങ്ങള് തീപ്പന്തങ്ങളായിട്ട് കത്തി എരിഞ്ഞപ്പോ 17 ദിവസം പ്രായമുള്ള കൊച്ചു കുഞ്ഞടക്കം വെന്തു മരിച്ചപ്പോ ഈ രായപ്പന്റെ കുടുംബത്തെ സ്വന്തം മോളാണ് വെന്തു മരിച്ചതെന്ന് നീ ഒന്ന് ഇമാജിൻ ചെയ്യ രാജപ്പ. കാരണം നീ സിനിമ ഉണ്ടാക്കുന്ന ആളല്ലേ. ഈ സിനിമ ഉണ്ടാക്കുന്ന രായപ്പന് സംഭവങ്ങളെ മുൻകൂട്ടി കണ്ടു കാണാനുള്ള ഇമാജിനേഷൻ ഒക്കെ നിനക്ക് നല്ല വശമുണ്ടല്ലോ. നീ ചിന്തിക്കേ, നിന്റെ മോളാണ് കത്തി അമർന്നുണ്ടെങ്കിൽ, നിന്റെ മോളാണ് ഒരു ദിവസം കത്തി അമർന്നുണ്ടെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ രായപ്പ? അപ്പോ ഈ സംഭവം ഉണ്ടായ സംഭവം അതും അവരുടെ സിരകളിൽ ഓടുന്നത് ചുവന്ന ചോര തന്നെയല്ലേ? നിന്റെ സിരക്ക് നിന്റെ ഞരമ്പ് മുറിച്ചാൽ നിനക്ക് പച്ചച്ചോരയായിരിക്കും ഉണ്ടാവുക. ആ നിന്റെ പച്ചച്ചോരയാണ് നിനക്ക് ഈ ജിഹാദികളെ വെളുപ്പിക്കാനുള്ള പിന്നെ അവസരം നീ ഉണ്ടാക്കിയത്, അതായിരിക്കാം. പക്ഷേ അവരവരുടെ നമ്മൾക്ക് ഓരോരോ കാര്യങ്ങളുടെ വേദന മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നവന്റെ വേദന നമുക്ക് മനസ്സിലാക്കാനുള്ള മനസ്സുണ്ടാവണം. അത് മനുഷ്യനെ സാധിക്കൂ. അത് സാധിക്കാതെ പോയതാണ് നിന്റെ എല്ലാം പരാജയം. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും കാര്യങ്ങൾ നീ സിനിമ എടുക്കുന്നതിന് ഇവിടുത്തെ ഒരു കൊടിച്ചി പട്ടിക്ക് പോലും യാതൊരു തരത്തിലുള്ള എതിർപ്പുമില്ല, യാതൊരു തരത്തിലുള്ള പിന്നെ ബുദ്ധിമുട്ടുകളുമില്ല. നിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം നീ എന്തോ ചെയ്യും, നീ എന്തോ ചെയ്യേ, നമുക്കതൊന്നും യാതൊരു വിഷയങ്ങളല്ല. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഗോത്ര സംഭവത്തില് ജിഹാദികൾ കൊന്നുകൂട്ടിയതിന് ആ ജിഹാദികളെ നീ എന്തിനു വിളിപ്പിച്ചു? നിനക്ക് സംഭവം സത്യസന്ധമായിട്ട് കാണിക്കാമായിരുന്നില്ലേ? അപ്പൊ നീ ആരുടെ കയ്യിലുള്ള നാടകമാണ്, ആരുടെ നൂൽപ്പാവയാണ് നീ? നീ ആരുടെ കയ്യിലെ നൂൽപ്പാവയാണ്? ആരൊക്കെയോ ചരട് വലിക്കുന്നതിനനുസരിച്ച് ആടുന്നവനാണ് ഈ പറയുന്ന ഈ രായപ്പൻ, ഈ പൃഥ്വിരാജ സുകുമാരൻ എന്ന് പറയുന്ന ഈ രാജപ്പൻ ആരുടെയൊക്കെയോ നൂൽപ്പാവയാണ്. അത് സത്യസന്ധമായ കാര്യമാണ്. എന്നിട്ട് അതിനെ വളച്ചൊടിക്കാനാണ്. അപ്പൊ ഓരോരുത്തരെ നമ്മുടെ ഈ സംഭവങ്ങളെ കുറിച്ച് ഒരാളെ എതിർക്കും, സാധാരണക്കാരനായ ഞാനാണെങ്കിലും മറ്റൊരാളാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുമ്പോൾ ഈ അഭിപ്രായങ്ങളെ തുറന്നു പറഞ്ഞവരെ മുഴുവനും കൊണ്ടുപോയിട്ട് RSSന്റെ കാര്യാലയത്തിൽ കൊണ്ട് കെട്ടുകയാണ്. അത് മറ്റൊരു തട്ടിപ്പ്. ഈ ചാനൽ ചർച്ചകളിലെ വില്ലന്മാർ ചെയ്യുന്ന പരിപാടികളാണ്. ചാനൽ ചർച്ചകളിൽ ഇങ്ങനെ കോട്ട് സൂട്ട് ഇട്ടിട്ട് കുറെ പിന്നെ മാന്യന്മാരിരിപ്പുണ്ട്. അവരെ ജഡ്ജിമാരാണ്, സുപ്രീം കോടതി ജഡ്ജിയാണ്. നമ്മുടെ നാട്ടിലെ മൗദൂദി ചാനലുകളിൽ ഇരിക്കുന്ന കോട്ടും സൂട്ട് ഇട്ടിരിക്കുന്ന മഹാമാന്യന്മാരുണ്ടല്ലോ, അവരുടെ കയ്യിലാണ് ഈ പറയുന്ന സംഭവങ്ങളുടെ മുഴുവനും നിയമപരമായ എല്ലാ കാര്യങ്ങളും പോകുന്നതും തീരുമാനിക്കുന്നതും. ഈ ലോകം തന്നെ എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത് ഈ കേരളത്തിലെ ഇഷ്ടമട്ടത്തിൽ നടക്കുന്ന ഈ മലയാളി ഈ പറയുന്ന മാതൃഭൂമി എന്നൊക്കെ പറയുന്ന മൗദൂദി ചാനലുകളിലെ കോട്ടിട്ട് മാന്യന്മാര് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരായിരിക്കുന്നത് എന്നാണ് സ്വയം അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്.
അവരാണ് തീരുമാനിക്കുന്നത് ഇവിടെ ആരനങ്ങണം ആരനങ്ങണ്ട, ആര് കിടക്കണം ആര് കിടക്കണ്ട എന്നൊക്കെ ഈ പറയുന്ന മൗദൂദി ചാനലിൽ ഇരിക്കുന്ന ഈ എന്താ പറയാ മാപ്രകളാണ് തീരുമാനിക്കുന്നത്. മാപ്രകൾ ഇങ്ങനെ പറയും, ഇങ്ങനെ ഘോര ഘോര മാപ്രകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ആരെന്ത് ചെയ്യണമെന്ന്, ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് മാപ്രകൾ പറയും. നമ്മളങ്ങ് അനുസരിച്ചാൽ മതി. അമ്പ്രാന്മാരാണ്, ഓ അമ്പ്രാന്ന് പറഞ്ഞാൽ മതി. ഈ ഏഷ്യാനെറ്റ് ആണെങ്കിലും മഞ്ഞരമയാണെങ്കിലും ഈ മാതൃഭൂമി ആണെങ്കിലും ശരി, യവന്മാരങ്ങ് കൽപ്പിക്കുവാണ് നമ്മളോട്. നമ്മുടെ ടാക്സും നമ്മുടെ ചെലവും കൊടുത്ത് നമ്മൾ നമ്മുടെ പാടിൽ നമ്മൾ ജീവിക്കുന്നു. നമ്മൾ എങ്ങനെ ജീവിക്കണം, എവിടെ നിൽക്കണം, എവിടെ ഇരിക്കണം, എവിടെ ഈ വക സംഭവങ്ങളൊക്കെ ഈ മാന്യന്മാർ പറയും. ഇവരാണ് വിധിക്കുന്നത്. അപ്പൊ അവരാണ് പറയുന്നത് എന്ത്, ഈ സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്നാണ് ചോദ്യം. ഈ പൃഥ്വിരാജ സുകുമാരൻ എന്ന് പറയുന്ന ഈ സിനിമ എടുത്ത ആൾക്ക് ഒരു സംഭവം നടന്നതിന്റെ സത്യസന്ധമായ രീതിയിൽ കാണിച്ചുകൂടെ എന്ന് അത് ഈ ജനം ടിവി മാത്രമാണ് ചോദിച്ചത്. പിന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുള്ള പല ചാനലുകളും, അല്ലാതെ ഈ മൗലിക ചാനലുകൾക്കൊന്നും യാതൊരു തരത്തിലുള്ള അച്ചാരം വാങ്ങിയിട്ടിരിക്കുന്നതാ. ജിഹാദികളുടെ കയ്യിൽ നിന്ന് അങ്ങേയറ്റത്തെ അച്ചാരം വാങ്ങിയിട്ടിരിക്കുന്ന മനുഷ്യനാണ്. അവരെങ്ങനെ ചോദിക്കും? അവർ രായത്തിനോട് ചോദിക്കും. ഈ കണ്ട കാലങ്ങളായിട്ട് എത്രയോ വ്യക്തമായിട്ട് ഈ മൗദൂദി ചാനലുകളുടെ കയ്യിൽ തന്നെയുണ്ട് റെക്കോർഡ്. ഗോത്ര സംഭവത്തിന്റെ സത്യസന്ധമായ റെക്കോർഡുകളുടെ കയ്യിലുണ്ട്. അത് കയ്യിൽ വെച്ചുകൊണ്ടാണ് ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ ഈ മാപ്രകൾ എല്ലാവരും കൂടി കിടന്നിട്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. ഈ പറയുന്ന ജിഹാദികൾ എറിഞ്ഞു കൊടുക്കുന്ന എല്ലിൻ കഷ്ണം കടിച്ചു പിടിച്ചുകൊണ്ട് അതൊക്കെ കടിച്ചു പിടിച്ച് നടക്കുന്ന വെറും കഞ്ഞി പട്ടികളാണ് ഇവർ മുഴുവൻ. ഈ പറയുന്ന ജിഹാദികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന എല്ലിൻ കഷ്ണം കടിച്ച് ചവച്ചരച്ച് എന്നിട്ട് അവർക്ക് വേണ്ടി കുരയ്ക്കുന്ന മാമ മാധ്യമങ്ങളെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ ഗോത്ര സംഭവത്തിന്റെ സത്യസന്ധമായ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. നിങ്ങൾ തന്നെ പറഞ്ഞതല്ലേ നമ്മൾ അറിഞ്ഞത് ആണല്ലോ. അപ്പൊ ഈ രാജപ്പൻ എന്ന് പറയുന്ന ഈ പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ഈ പൃഥ്വിരാജിന് ഈ വക സിനിമകളെ കുറിച്ച് എടുക്കുമ്പോൾ നമുക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. പക്ഷേ ഗോത്ര സംഭവം ഗോത്ര സംഭവമായി തന്നെ സത്യസന്ധമായി കാണിച്ചുകൂടായിരുന്നോ രാജപ്പ? ഇതാണ് എന്റെ ചോദ്യം. ഇതിലെന്തിനാ വളച്ചൊടിക്കുന്നത്? ഇത് ഞാൻ ചോദിക്കുമ്പോ എന്നെ നേരെ കൊണ്ടുപോയിട്ട് RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടുകിട്ടും സംഘിനി. അത് എന്റെ അപ്പുറത്തുള്ള ഒരാൾ ചോദിച്ചാലും സോഷ്യൽ മീഡിയയിൽ ആര് ചോദിച്ചാലും ആ ചോദിക്കുന്നവരെ മുഴുവനും സംഘത്തിന്റെ അല്ലെങ്കിൽ RSSന്റെ കാര്യാലയത്തിൽ കൊണ്ടങ്ങ് നേരെ കൊണ്ടുപോയി കെട്ടുകയാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ട്രിക്ക്. ഇവിടെ ഇന്ന് നടക്കുന്ന ഏറ്റവും വലിയ ട്രിക്ക് ഈ സംഭവമാണ്. RSS എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ അവന്റെ മനസ്സിൽ തോന്നിയ ചില അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ പറ്റില്ല. ഒരു ഹിന്ദുവായവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ പറ്റില്ല. ഒരു ഹിന്ദുവായവന് സനാതന ധർമ്മത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഹിന്ദുവായ ഒരാൾക്ക് രാഷ്ട്രീയത്തിന് മാത്രമല്ലാതെ വേറൊരു കാര്യങ്ങൾക്ക് വായ തുറക്കാൻ പാടില്ല. ഇവിടെയാണ് അഭിമന്യുവിന്റെ വാക്ക് മനസ്സിലാവുന്നത്. അഭിമന്യു പറഞ്ഞതാണ് കറക്റ്റ്. അഭിമന്യു ആ പയ്യൻ ഒരുപാട് കാലം മുമ്പേ മരിച്ചു പോയതിനെ കൊന്നു പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ജിഹാദികൾ വന്നതാണ്. കോളേജിനകത്ത് കയറിയിട്ട് ജിഹാദികൾ ഒറ്റ കുത്തിൽ തീർത്തതാണ് അഭിമന്യുവിനെ. ആ അഭിമന്യു പറഞ്ഞത് എന്താണ്? ഇവിടെ അവൻ പറഞ്ഞ വാചകമാണ്, ഇവിടെ ഹിന്ദുവിന്റെ പേര് പറഞ്ഞിട്ട് RSSന്റെ പേര് പറഞ്ഞിട്ട് ഹിന്ദുക്കൾക്കിട്ട് ഉണ്ടാക്കാൻ വരുന്നുണ്ടോ എന്നുള്ളതാണ് ആ പയ്യൻ ചോദിച്ചത്. അടുത്ത നിമിഷം അവൻ കൊല്ലപ്പെട്ടു. അവനെ കോളേജ് അങ്കണത്തിൽ കയറിയിട്ട് സുഡാപ്പികള് ഒരൊറ്റ കുത്തിന് തീർത്തു. എന്നിട്ട് അവന്റെ പേരിൽ കോടികളും പിടിച്ച് പുട്ടടിച്ചിട്ട് ഇന്നും നമ്മുടെ ഒരു വീട് പോലും ആ പയ്യൻ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. കോടികളാണ് പിരിച്ചത് അഭിമന്യുവിന്റെ പേരിൽ. അഭിമന്യു എന്ന് പറയുന്ന ഹിന്ദു ചെറുപ്പക്കാരന്റെ പേരിൽ കോടികളാണ് പിരിച്ചത്. ഇവിടുത്തെ മോഹൻലാലോ മമ്മൂട്ടിയോ പൃഥ്വിരാജോ ഈ പറയുന്ന ഇടതുപക്ഷ പിന്നെ സാംസ്കാരിക നായകർ ആരെങ്കിലും കുറച്ചോ കേട്ടോ നിങ്ങൾ ആരെങ്കിലും? ഈ ഇടതുപക്ഷ ഈ പറയുന്ന എന്ത് കാര്യങ്ങൾ നമ്മൾ മിണ്ടുമ്പോഴും ഞാനടക്കം എന്നെ പറയുമ്പോൾ സംഘിനി സംഘി സംഘിനി സംഘി ഈ പറയുന്ന നമുക്ക് സംഘിച്ചാപ്പ ചാർത്തി തരുന്നുണ്ടല്ലോ, നമുക്കതൊരു പോരായ്മയായിട്ട് നമ്മൾ കരുതുന്നേ.
അല്ലേ ചേച്ചി? ചേച്ചിക്ക് സംഘിച്ചാപ്പ ചാർത്തി തരുന്നതൊന്നുമല്ല, ചേച്ചി അത് തന്നെയാണല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് പിന്നെ അത് കേൾക്കുമ്പോൾ വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളത് തന്നെയാണ്. പിന്നെ പലപ്പോഴും നിങ്ങൾ ഈ സംസാരിക്കാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഒരുപാട് വയലൻ്റ് ആയിട്ട് സംസാരിക്കും. അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരും ഒരുപാട് ഇതാ പറയുക. ഇതിപ്പോൾ രണ്ട് പറയാൻ ഞാനിങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ എന്നെ ആളുകൾ സംഖ്യയാക്കും.
എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. ഞാനങ്ങനെ ആരും എന്തെങ്കിലും പറയുന്നതെന്നും കേട്ടിട്ട് ഇതിലേ കൂടെ കളഞ്ഞ് ഇതിലേ അങ്ങ് ഇതാക്കും, അത്രയേ ഉള്ളൂ, അല്ലാതെ ഒരു കാര്യവുമില്ല. ഞാൻ ഇപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫിലിമിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് പറയാനുള്ള, ഇനി ഇവരാണ് പറയുന്നതെങ്കിൽ ഇത് ഒരുപാടുണ്ട് കേട്ടോ, ഇന്നും നാളെയൊന്നും തീരില്ല കേൾപ്പിച്ചാൽ. ഇപ്പം തന്നെ ഒരുപാട് ലെങ്തായി, അതുകൊണ്ട് പോട്ട് പുല്ല്. അപ്പോൾ എനിക്ക് അയ്യോ കൊതു, എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിക്കാൻ നിൽക്കാതെ ആർക്ക് ഡൗട്ടുണ്ടെങ്കിലും നിങ്ങൾ ഗൂഗിളിൽ ചെല്ലുക. അന്ന് ഗുജറാത്തിൽ നടന്ന ഈ ഒരു സംഭവത്തെക്കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിൽ മലയാളത്തിലെങ്കിൽ മലയാളത്തിൽ, ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ്, ഹിന്ദിയിലെങ്കിൽ ഹിന്ദിയിൽ, ഏത് ഭാഷയിലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ ഒരു ഭാഷയിൽ ഡേറ്റ്, തീയതി എല്ലാം സഹിതം ആ ഒരു സംഭവം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളതിൻ്റെ പൂർണ്ണ രൂപം അതിൽ തന്നെ ഉണ്ട്. ഫോട്ടോസുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല, യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു സംഭവത്തിൻ്റെ ആ ഒരു സമയത്തുണ്ടായിരുന്ന പഴയ ന്യൂസുകളൊക്കെ ഉണ്ട്, അതൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു സംഭവമെന്നും എന്തുകൊണ്ടാണ് മറ്റുള്ളവരിങ്ങനെ വയലൻ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് ചെയ്യാതെയാണ് മറ്റു പലരും ഇരുന്നിട്ട് ഈ ഒരു സംഭവത്തിന് BJPക്ക് കുരുപൊട്ടി, സിനിമ ഇറങ്ങിയപ്പോൾ BJPക്ക് കുരുപൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. ഞാൻ ഈ ഒരു സിനിമ എല്ലാവർക്കും ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, ഈ പൃഥ്വി ചെയ്തതിലൊന്നും ഞാനൊരു തെറ്റും പറയുന്നില്ല. പക്ഷെ അതിൽ തെറ്റ് ഞാൻ പറയുന്നത് ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ചെയ്തത് ആ ഒരു സിനിമ നിങ്ങൾ ചെയ്തപ്പോൾ ഈ ഒരു ഒറിജിനൽ സംഭവമാണ് നിങ്ങൾ ഉദ്ദേശിച്ച് ചെയ്തതെങ്കിൽ അതിൻ്റെ ആ ഒരു സംഭവം അതുപോലെ തന്നെ എടുത്ത് ചെയ്യണമായിരുന്നു. കാരണം ഇത് ആരും പോയി പഠിച്ചോണ്ട് വരേണ്ട കാര്യമില്ല. കാരണം ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ എന്തായിരുന്നു അവിടെ സംഭവിച്ചത്, എന്തായിരുന്നു ഉണ്ടായിരുന്നെന്നുള്ളതിൻ്റെ ആ ഒരു വ്യക്തമായ രൂപം അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന് അറിയാതെ പൃഥ്വിരാജ് ചെയ്തതൊന്നുമല്ല. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ കാര്യം. അല്ലാതെ വേറൊന്നും പറയാനില്ല. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കുക. അയ്യോ, ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.